കർഷകർ നെഞ്ചും വിരിച്ചു നിന്നതോടെ ബി ജെ പി നേതാക്കൾ അടുക്കളവാതിൽ വഴിയോടി. പഞ്ചാബിലാണ് ഈ സംഭവം. പഞ്ചാബിലെ ബാഗ്വാരയിലെ ഹോട്ടലിൽ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മദിനാഘോഷങ്ങൾക്കായാണ് ബി ജെ പി നേതാക്കൾ പഞ്ചാബിലെത്തിയത്. എന്നാൽ ബി ജെ പി നേതാക്കൾ ഹോട്ടലിലുണ്ടെന്ന് അറിഞ്ഞതോടെ കർഷക സംഘടനകൾ ഹോട്ടലിന് മുന്നിൽ തമ്പടിക്കുകയും സമരം ചെയ്യുകയും തുടങ്ങി. ഭാരതി കിസാൻ യൂണിയൻ പ്രവർത്തകരാണ് പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്. ഹോട്ടലിന് മുന്നിൽ തടിച്ചുകൂടി കർഷകർ നേതാക്കളെ ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് വിടില്ലെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞതോടെ പോലീസും ബി ജെ പി നേതാക്കളും ധർമ്മസങ്കടത്തിലായി. ഹോട്ടലിനുള്ളിലേക്ക് ആഘോഷങ്ങളിൽ പങ്കെടുക്കാനെത്തിയ ബി ജെ പി നേതാക്കളെയും പ്രവർത്തകരെയും പുറത്തേക്ക് വിടില്ലെന്ന് സംഘടനാ നേതാക്കളായ കിർപാൽ സിംഗ് മുസാപൂർ അറിയിക്കുകയായിരുന്നു. കർഷകരുമായി പോലീസ് ചർച്ച നടത്തിയെങ്കിലും കർഷകർ നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇതോടെ ഹോട്ടലിനുള്ളിലെ ബി ജെ പി നേതാക്കളെ ഹോട്ടലിന്റെ അടുക്കളവാതിലിലൂടെ പോലീസ് പുറത്തേക്കെത്തിക്കുകയായിരുന്നു. ബി ജെ പി ജില്ലാ ബ്ലോക്ക് പ്രസിഡന്റുമാരായ രാകേഷ് ദങ്കൽ, പരംജിത് സിംഗ്, മുൻ മേയർ അരുൺ ഗോസ്ല എന്നിവരെയാണ് പോലീസ് ഹോട്ടലിന്റെ അടുക്കള വഴി പുറത്തേക്ക് കടത്തിയത്. അതേസമയം ഹോട്ടൽ നടത്തുന്നത് ഒരു ബി ജെ പി പ്രവർത്തകനാണെന്നും ഇനി മുതൽ ഈ ഹോട്ടൽ ഉൽപ്പന്നങ്ങൾ തങ്ങൾ ബഹിഷ്കരിക്കുമെന്നും സംഘടനാ നേതാക്കൾ അറിയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മുദ്രാവാക്യം മുഴക്കിയാണ് കർഷകർ ഹോട്ടലിന് മുന്നിൽ പ്രതിഷേധം നടത്തിയത്. അതേസമയം കാർഷിക നിയമങ്ങൾക്കെതിരെ രാജ്യ തലസ്ഥാനത്ത് തുടങ്ങിയ പ്രക്ഷോഭം ഒരു മാസം പിന്നിടുകയാണ്. അതിശൈത്യത്തിലും ശക്തമായി തുടരുന്ന സമരത്തിൽ മുപ്പതിലേറെ കർഷകർക്ക് ഇതിനോടകം തന്നെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രക്ഷോഭകരെ അനുനയിപ്പിക്കാൻ കേന്ദ്രം ചർച്ചയുമായി രംഗത്തെത്തിയെങ്കിലും നിയമം പിൻവലിക്കും വരെ വിട്ടുവീഴ്ചയില്ലെന്ന നിലപാടിൽ കർഷകർ ഉറച്ചു നിൽക്കുകയാണ്. തങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ സർക്കാർ മുഖവിലക്കെടുക്കുന്നില്ലെന്ന് കർഷകർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. കർഷക സമരത്തെ ഒതുക്കാൻ കേന്ദ്ര സർക്കാർ പഠിച്ച പണി പതിനെട്ടും പയറ്റിയിട്ടും കർഷകർ സർക്കാരിനെതിരെയും കോർപ്പറേറ്റ് ഭീമന്മാർക്കെതിരെയും സമരം ശക്തമാക്കുകയാണ്. മോദിയുടെ ഗുരുദ്വാര സന്ദർശനവും കർഷകർക്കു വേണ്ടിയുള്ള ആയിരത്തി എണ്ണൂറ് കോടിയൊന്നും കർഷകരെ തണുപ്പിച്ചില്ല. നിയമം പിൻവലിക്കും വരെ സമരത്തിൽ നിന്ന് ഒരിഞ്ച് പിന്നോട്ട് പോവില്ലെന്നാണ് കർഷകരുടെ നിലപാട്. അതേസമയം കർഷക പ്രക്ഷോഭത്തിൽ ഇടതുപക്ഷത്തെ പഴിചാരിയും മോദി രംഗത്തെത്തിയിരുന്നു. കേരളത്തിലെ ഇടതുപക്ഷം പഞ്ചാബിൽ പോയി രാഷ്ട്രീയം കളിക്കുകയാണെന്നായിരുന്നു മോദിയുടെ ആരോപണം. കേരളത്തിൽ നിന്നും ചിലർ സമരം ചെയ്യാനെത്തുന്നുണ്ട്. കേരളത്തിൽ ഇടതുപക്ഷ സർക്കാരാണ്. കേരളത്തിൽ എന്തുകൊണ്ട് എ പി എം സി നിയമമില്ല? അവിടെ എന്തുകൊണ്ട് എ പി എം സിയും മണ്ടിയും നടപ്പിലാക്കുന്നില്ല? അതുകൊണ്ട് ഇത് രാഷ്ട്രീയം കലർത്തിയുള്ള സമരമാണെന്നും മോദി പറഞ്ഞു. ഇടതുപക്ഷം നടത്തുന്നത് ഈവന്റ് മാനേജ്മെന്റാണ്. ബംഗാളിലെ കർഷകർ എന്തുകൊണ്ട് സമരം ചെയ്തില്ല?
കർഷകരുടെ പേരിൽ സമരം നടത്തുന്നവർ രാഷ്ട്രീയം കളിക്കുകയാണെന്നും മോദി ആരോപിച്ചിരുന്നു. അതേസമയം കർഷകരുടെ ബഹിഷ്കരണത്തെ തുടർന്ന് കോർപ്പറേറ്റ് ഭീമന്മാരായ മുകേഷ് അംബാനിക്കും അദാനിക്കും കനത്ത തിരിച്ചടിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസത്തെ കണക്കുകൾ പ്രകാരം ജിയോയ്ക്ക് വൻ തകർച്ച നേരിട്ടതായി ട്രായ് പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കിയിരുന്നു. ജിയോ സിമ്മുകൾക്ക് പുറമെ മുകേഷ് അംബാനിയുടെ കീഴിലുള്ള റിലയൻസ് പെട്രോൾ പമ്പുകളിലും കനത്ത നഷ്ടമാണ് അംബാനിക്കുണ്ടായിരിക്കുന്നത്. പഞ്ചാബിലടക്കം റിലയൻസ് പമ്പുകളിൽ വ്യാപാരം കുത്തനെ ഇടിഞ്ഞതായും ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്നു. കർഷക സമരത്തിൽ കേന്ദ്ര സർക്കാരിനെയും കോർപ്പറേറ്റ് ഭീമന്മാരെയും ഒരുപോലെ പ്രതിസന്ധിയിലാഴ്ത്തി കർഷക സമരം കൂടുതൽ കരുത്താർജിക്കുകയാണ്. News desk, Public Kerala.